Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് തന്നെ കാണിച്ചേക്കുന്ന mix and match dark green ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല കേട്ടോ അത്. അപ്പോൾ മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. നൂറ്റി എഴുപത്തിരണ്ട് രൂപ എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ്. മിനിമം പത്ത് പീസെങ്കിലും എടുക്കുമ്പോൾ റേറ്റ്. രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും കഫ്താൻസൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എല്ലാം മിക്സ് ചെയ്ത് പത്ത് പീസ് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. നല്ലൊരു കലങ്കാരി ഡിസൈനും ഡോട്ട്സും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ ഒരാഴ്ചക്കകം നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. എല്ലാം തന്നെ നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇത് കൂടാതെ രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസും മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൻ്റെ ബിറ്റുകളെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളക്ഷൻസ് വേണ്ടവർ ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും മിക്സ് ആൻഡ് മാച്ച് ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതും ചെറിയ ചെറിയ ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ വലിയവർക്കൊക്കെ മാക്സി അടിക്കാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. അത് കൂടാതെ ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് D T D C courier ആണെങ്കിൽ പത്ത് പീസിന് നൂറ് രൂപയാണ്. പോസ്റ്റിലാണെങ്കിൽ പത്ത് പീസിന് നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. രണ്ടോ മൂന്നോ പീസൊക്കെ, അതായത് റീറ്റെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളിവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റൽ വഴിയാണ്. പോസ്റ്റലിന് രണ്ടോ മൂന്നോ പീസ് വരെ ഷിപ്പിംഗ് ചാർജ് എഴുപത് രൂപയാണ് കേട്ടോ വരുന്നത്. റീറ്റെയിൽ റേറ്റ് ഹോൾസെയിൽ റേറ്റിൽ നിന്നും പത്ത് രൂപ കൂടുതലായിരിക്കും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഷിപ്പിംഗ് ചാർജ് രണ്ടോ മൂന്നോ പീസ് വരെ എഴുപത് രൂപയാണ് വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ ഡീറ്റെയിൽസ്. ഇത് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്ത് കാറ്റിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഡിസൈനിൽ വരുന്ന കളേഴ്സാണ് കേട്ടോ. ഇത്രയും കളേഴ്സാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ചെറിയ ചെറിയ ഡോട്ട്സും കലങ്കാരി പ്രിൻറ്റും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ. നെക്സ്റ്റ് കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. പത്ത് കളേഴ്സോളം ഈ ഒരു ഡിസൈനിൽ വരുന്നുണ്ട്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഡീറ്റെയിൽസും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കൂടുതൽ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് കേട്ടോ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര പീസ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.